ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ഞണ്ട് കറി ഉണ്ടാക്കിയാലോ? ഇതിലേക്കായി 2 സവാള അരിഞ്ഞത്, അല്പം ഇഞ്ചി, അല്പം വെളുത്തുള്ളി, ഒരു 5 പച്ചമുളക്, 2 തക്കാളി, അല്പം വേപ്പില, ഒരു അര കിലോ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തത്. ചൂടായ എണ്ണയിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി, വേപ്പില എന്നിവയിട്ട് വഴറ്റുക. ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അല്പം ഉപ്പും ഇട്ട് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കൂടി അതിനകത്തേക്കിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായി വഴറ്റണം. ആ സമയത്ത് തന്നെ നമുക്ക് ഉരുളക്കിഴങ്ങ് ഒരു കുക്കറിൽ ഒന്ന് ഒരു വിസിലെടുത്ത് വേവിച്ചെടുക്കാവുന്നതാണ്. സവാള നന്നായിട്ട് വഴണ്ട് കിട്ടിയതിന് ശേഷം നമ്മൾ ആവശ്യമുള്ള പൊടികളായിട്ടുള്ള മല്ലിപ്പൊടി ഒരു 2 ടേബിൾ സ്പൂൺ, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഇത്രയും ഇട്ട് നന്നായി ഇതൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് വഴറ്റിയെടുക്കുക. ഈ സമയത്ത് ആവശ്യമെങ്കിൽ അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കറിക്കൊരു കളർ കിട്ടുന്നതിന് വേണ്ടി ഞാനൊരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നു. ഇനി നമ്മൾക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ തക്കാളിയും കൂടി ഇട്ട് ഒന്ന് എല്ലാം കൂടി ഇട്ട് യോജിപ്പിക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടതായ 1 കിലോ ഞണ്ട് ഞാൻ നേരത്തെ തന്നെ ക്ലീൻ ചെയ്ത് അതിനകത്ത് ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില എല്ലാം ചതച്ച് ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി ഒന്ന് നല്ല ഗോൾഡൻ ബ്രൗൺ ആയി വരുമ്പോഴത്തേക്കും നമ്മൾ ഈ ഞണ്ടിൻ്റെ വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. അത് നമുക്ക് ഈ സവാളയ്ക്കും എല്ലാത്തിനും ഈ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഞണ്ടിൻ്റെ ചാറിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഞണ്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഞണ്ടിന് ഈ ഗ്രേവി എല്ലാം നന്നായി പിടിക്കുന്നത് വരെ ഒരു ചെറു തീയിലിതൊന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നന്നായി യോജിപ്പിക്കുക. ഒരു 5-10 മിനിറ്റ് നേരം ഇത് ഈ ഗ്രേവിയിൽ കിടന്ന് ഒന്ന് വെന്തതിന് ശേഷം നമുക്ക് വെള്ളം പോരാ എന്നുണ്ടെങ്കിൽ അല്പം ചൂടുവെള്ളവും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് എണ്ണ തെളിഞ്ഞത് വരുന്നത് വരെ ഈ കറി ഒന്ന് ചെറു തീയിൽ വെച്ച് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു അടിപൊളി ഞണ്ട് കറി റെഡിയായി കിട്ടുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.